നമസ്കാരം. കാഞ്ഞങ്ങാട് എം എൽ എയും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരനെതിരെ ഫേസ്ബുക്കിൽ അപകീർത്തികരമായ പോസ്റ്റിട്ടതിന് പിന്നാലെ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഡെപ്യൂട്ടി തഹസിൽദാരെ ജില്ലാ കളക്ടർ മിന്നൽ വേഗത്തിൽ സസ്പെൻഡ് ചെയ്ത കഴിഞ്ഞ വർഷമാണ്. വെള്ളരിക്കുണ്ട് താലൂക്കിലെ ഡെപ്യൂട്ടി തഹസിൽദാർ കാഞ്ഞങ്ങാട് സ്വദേശി എ പവിത്രനെ അന്ന് കളക്ടറായിരുന്ന കെ ഇമ്പശേഖറിനെ അന്വേഷണ വിധേയമായി തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് E Chandrasekharan M L A അധിക്ഷേപിക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇത് സംബന്ധിച്ച് ചന്ദ്രശേഖരൻ കളക്ടർക്ക് പരാതി നൽകി. എന്നാൽ ഉടൻ തന്നെ പോസ്റ്റ് പിൻവലിച്ച പവിത്രൻ തെറ്റ് സംഭവിച്ചുവെന്ന് ഏറ്റുപറഞ്ഞ് വിശദീകരണവും നൽകിയിരുന്നു. എന്നാൽ ഇതിനു മുൻപ് പലതവണ വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പവിത്രൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്നുവെന്ന് അന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും വീണ്ടും ഇത്തരത്തിലും പോസ്റ്റിട്ടത് അച്ചടക്ക ലംഘനവും റവന്യൂ വകുപ്പിന്റെ യശസ്സിന് തന്നെ കളങ്കമുണ്ടാക്കുന്നതുമാണെന്ന് കളക്ടറുടെ സസ്പെൻഷൻ ഉത്തരവിൽ വിശദീകരിക്കുന്നു. ആ വ്യക്തിയാണ് വീണ്ടും അധിക്ഷേപവുമായി എത്തുന്നത്. അതും വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ. ചന്ദ്രശേഖരനെതിരെ സമൂഹ മാധ്യമത്തിൽ അപകീർത്തികരമായ പോസ്റ്റിട്ടതിന്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ ഒരു മാസം മുൻപാണ് പവിത്രൻ ജോലിയിൽ തിരികെ കയറിയത്. പിന്നാലെയാണ് മറ്റൊരു അധിക്ഷേപ പോസ്റ്റ് കൂടി പങ്കുവച്ചത്. മന്ത്രി കെ രാജനെ പിന്തുണയ്ക്കുന്ന ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിരുന്നു ഇയാൾ. മുൻ മന്ത്രിയെ അതിക്രൂരമായി അധിക്ഷേപിച്ചതിന് സസ്പെൻഷനിലായിട്ടും മാസങ്ങൾക്ക് ശേഷം അതേ കസേര തന്നെ നൽകി. അത്രയും സ്വാധീനം റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ അയാൾക്കുണ്ടായിരുന്നു അത്രേ. സാധാരണഗതിയിൽ മുൻ മന്ത്രിയെ അധിക്ഷേപിച്ച വ്യക്തിയെ സസ്പെൻഷൻ ശേഷം തിരിച്ചെടുക്കുക അപ്രധാന പദവികളിലേക്ക് ആയിരിക്കും. കാസർഗോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സി പി ഐയിൽ ഇ ചന്ദ്രശേഖരൻ. രണ്ട് ടീം പദവിയിൽ ഇളവ് നൽകി ചന്ദ്രശേഖരനെ വീണ്ടും C P I M L A ആക്കിയത് അദ്ദേഹത്തിന്റെ ജനസ്വാധീനത്തിന് നേർ സാക്ഷ്യമാണെന്ന് പറയാം. അത്തരത്തിലൊരു നേതാവിനെ അപമാനിച്ചിട്ടും പവിത്രനെ തിരിച്ചെടുത്ത് അതേ തസ്തികയിൽ നിയമിച്ച മന്ത്രി കെ രാജനെതിരെ പ്രതിഷേധം സി പി ഐയിൽ ഉയരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുത്തണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നതും. സൂചനകൾ പറയുന്നതും അതുപോലെ തന്നെയാണ്. ജോയിന്റ് കൗൺസിൽ നിന്നും പവിത്രനെ നീക്കാത്തതും ചില സംസ്ഥാന നേതാക്കളുടെ ഇടപെടൽ കാരണമാണെന്ന് പറയാം. അത്തരമൊരു വ്യക്തിയാണ് മലയാളിക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടത്. തന്നെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമം വഴി പ്രചാരണം നടത്തിയെന്ന് കാണിച്ച് ചന്ദ്രശേഖരൻ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഇ ചന്ദ്രശേഖരൻ നായർ ഞാൻ സർവീസിൽ കയറിയതിനു ശേഷം ഞാൻ കണ്ട ഏറ്റവും മോശം റവന്യൂ മന്ത്രി ഇദ്ദേഹമാണ്. മരുമക്കളെയൊക്കെ ജോയിന്റ് കൗൺസിലിന്റെ കീ പോസ്റ്റിലേക്ക് എത്തിച്ച് നിയമിച്ചപ്പോൾ പട്ടികജാതിക്കാരെ തീരെ തടഞ്ഞു. മന്ത്രിയായതിനു ശേഷം ഹോസ്ദുർഗ് താലൂക്കിലെ പത്ത് വില്ലേജുകളിൽ റീസർവേ ചെയ്തു. പിന്നീട് അങ്ങോട്ട് പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്കായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. റവന്യൂ വകുപ്പിലെ മികച്ച ജീവനക്കാരുടെ കൈ സഹായം കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാരമ്പര്യ സ്വഭാവവും ഇല്ലാത്തത് ഇതുപോലെയുള്ള ഒക്കെ മനുഷ്യത്വമായ ആക്കിയാൽ അനുഭവിക്കുന്നത് ജീവനക്കാരും പാവങ്ങളുമാണ്. ജോയിന്റ് കൗൺസിലിലെ ജില്ലയിലെ ഏറ്റവും വലിയ സീനിയറായ മെമ്പർ ഞാനാണ്. എന്നാൽ ചില നക്കി നായന്മാർ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം കാസർഗോഡ് ജില്ലാ ജോയിന്റ് കൗൺസിൽ മുഴുവൻ നായന്മാരുടെ അഴിഞ്ഞാട്ടമാണ്. ഇതായിരുന്നു ചന്ദ്രശേഖരനെതിരായി അദ്ദേഹം പങ്കുവച്ച പോസ്റ്റ്.